ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ വലിയ നാത്തൂൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ, രണ്ടാമത്തെ മോൻ്റെ. അപ്പോൾ അത് ശനിയാഴ്ചയാണ് കല്യാണം. വെള്ളിയാഴ്ച തലേ ദിവസമാണ്. ഞാൻ തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Thank you. Thank you for watching, guys. Okay.
എന്താ കേൾക്കണ? കുറച്ച് ഒച്ച ഉറക്കാതെ അലാക്കിന്റെ ഒച്ച ലേശം സൗണ്ട് ഉറക്കിങ്ങളെ കേക്കണ്ടേ? അതല്ലേ
നമുക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ഗാനം ആലപിച്ച റഹീസിനൊരു നിറഞ്ഞ കയ്യടി വേദിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും നിറഞ്ഞ കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക. കാരണം നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല ഗാനങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരാളാണ് നമ്മുടെ റഹീസ് ബ്രൂസ്. മഞ്ഞൾ കല്യാണത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന മഞ്ഞൾ കേക്ക് കട്ടിംഗ് ആണ് വേദിയിൽ അല്പസമയത്തിനകം. അതിനുവേണ്ടി മഞ്ഞൾ കേക്കും മഞ്ഞൾ കുപ്പായമിട്ട പുതിയാപ്പിളയെയും വേദിയിലേക്ക് സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ആരെ? റഹീസിനല്ലേ? ആ ഗൈസ്, മഞ്ഞൾ കല്യാണത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മഞ്ഞൾ കേക്ക് കട്ടിംഗ് ആണ് വേദിയിൽ അല്പസമയത്തിനകം. അതിനുവേണ്ടി നമ്മുടെ വേദിയിലെ വിശിഷ്ട വ്യക്തി ഏ?
അങ്ങനെ കല്യാണ വീട്ടിലെ ചെറിയ ചെറിയ പണികളൊക്കെ നമ്മളെ താത്തമാരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. പിന്നെ ഞങ്ങളെ ഫുഡ് കഴിക്കലും കാര്യമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് മഞ്ഞൾ കല്യാണം ആരംഭിച്ചിരിക്കണ്.
ഇതിനകം ഉമ്മാത്ത അവതരിപ്പിക്കുന്ന ഗാനാലാപനം ഉണ്ടായിരുന്നതാണ്. ഓക്കെ, നമ്മുടെ സ്വന്തം, അതായത് നിഫുവിന്റെ എന്ത്
പോടാ അവിടുന്ന്.
നമ്മുടെ നിഫു.
കൂട്ടുകാരി കൂട്ടിനായി നീയും കൂടെ പോരുകില്ലേ?
ഇല്ല ഇല്ല ഇല്ല, പോരില്ല.
ചൊല്ലു പോരുകില്ലേ?
പിന്നെ അടുത്ത്
ഗുജറാത്തി.
ആണെങ്കിലും ടിന്റുമോന്റെ മനസ്സ്. വാണിയമ്പലം ഏമങ്ങാട് നിഷാദിന്റെ കല്യാണമായി മുൻകിൽ അണിഞ്ഞൊരുങ്ങി ഹിപ്പപ്പെന്ന് അരികെ വന്നു. നാട്ടിലെ പ്രധാനിയാം കാട്ടുകോഴി ഇവനാണല്ലോ. ഒടുവിൽ നിഷാദിനും പെണ്ണ് കിട്ടി. കണ്ടാൽ റൗഡിയാണെങ്കിലും ടിന്റുമോന്റെ മനസ്സാണോൻക്ക്. കാറിലെ മുൻസീറ്റിലും വാശി പിടിക്കും, പെട്ടെന്ന് കരയും. പുള്ളി പുള്ളി ടീഷർട്ടും പൾസറും എടുത്ത് കറങ്ങും. ഇന്ന് ആശംസയോടെ ഷാർജയിൽ നിന്ന് കുഞ്ഞാപ്പു ഫാസിൽ മുൻകിൽ നിഷാദ് എത്തി നടന്നു. ഒടുവിൽ ഷാർജയിൽ ചെന്നങ്ങ് സെറ്റായി. ആശംസയോടെ അബുദാബിയിൽ നിന്നും നാട്ടിലേക്ക് അംഗീകാരവും വന്നല്ലോ.